യാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവില്ലേ അവിടെയാണ് അച്ഛൻ സ്ഥാനം കണ്ടിട്ടുള്ളത് അവിടെ തന്നെ കണ്ടാ മതി അമ്മ അവരോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു ഇവിടെ തന്നെയാണോ അച്ഛൻ സ്ഥാനം കണ്ടത് എന്താണോ അപ്പൊ ഭൂമിജാതകം നല്ലത് തന്നെയാ ആകൃതിയും ഉത്തമം നീലൊടുക്കും പരിക്കില്ല ശ്വിക്കുന്ന മണ്ണ് തന്നെ പക്ഷേ ശ്വാസത്തിൽ ചോരയുടുന്നു മനുഷ്യരക്തം വീണ യുദ്ധഭൂമിയാണിതെന്ന് ലക്ഷണത്തിൽ അറിയുന്നു എന്നിട്ടും അച്ഛൻ തന്നെ ഇവിടെ സ്ഥാനം കണ്ടതെന്നാ ഇവിടം ക്ഷേത്രത്തിന് ചോദ്യം വല്ല എന്നാണോ പെരുന്തൻറെ മകൻ എന്നല്ലാതെ എനിക്ക് മറ്റൊരു കണ്ണൻ കണ്ണൻ അങ്ങനെ വിളിച്ചാൽ മതി നല്ല കണ്ണത്തെ തെറ്റുമെല്ലാം പൂർവികൻ പണ്ടിയുടെ ജോലകരുമായിട്ടൻ ഉണ്ടായിരുന്ന രേഖയുണ്ട് അതിന്റെ രൂച നിർവ് നോക്കുമ്പോ ആ യുദ്ധം നടന്ന സ്ഥലം ഇതാവാനാണ് വഴി എനിക്കൂടെ മനസ്സിലായി പിന്നെ അതൊക്കെ പറഞ്ഞ് എന്തിനാ നിങ്ങളൊപ്പ എന്റെ തിരിച്ചാല് കോടികളിലെ ഇനിയും യോഗേശ് ചന്ദ്രം എനിക്ക് സംശയമുണ്ടെങ്കിൽ നാല് പോലാടത്തിൽ കുടിച്ചു നോക്കിയുള്ളൂ തല ഓടുകളും ആയുധങ്ങളും കണ്ടെടുത്താൽ വിശ്വസിക്കാവുള്ളൂ ഇനിയിപ്പോ സംശയിച്ചു കാര്യമില്ല അല്ല തിരുമേനിന്നും മാറിയിക്ക അതിനിടയിൽ നാല് ജോലകര് മരിച്ചിടന്ന്

ഒരു കല്ല് ആ കല്ലാണ് അത് പറ്റിയ കിടക്കണ്ട അച്ഛൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു വായി ചെറുകൾ കൂടിയായപ്പോൾ നിരീക്ഷണങ്ങൾ കുറഞ്ഞു ഗ്രന്ഥങ്ങളിലെ എഴുത്താടി പുഷങ്ങൾ പോലും അപ്പാടെ വിശ്വസിച്ച് പിടുങ്ങിയ പെരുന്തച്ഛന്റെ തെറ്റുകളിൽ ഒന്ന് മകൻ തിരുത്തുന്നു ഞാൻ പറഞ്ഞേരി മരക്കൊത്തിന് കരിമരത്തിന് മരമുറപ്പ് ദേശത്തെ തച്ചന്മാരെ കൂടെ കൂട്ടാം പക്ഷെ കൂലി അത് ഞാൻ മുഖാന്തരം മതി വേദനത്തിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധാലുവായിരുന്നില്ല പക്ഷേ കണ്ണൻ വിശ്വകർമ്മന എല്ലാത്തിനും കണക്കുകളുണ്ട് ജോലിക്കും കൂലിക്കും പണി മോശാവില്ല കണ്ട് ബോധ്യപ്പെട്ടിരുന്നു മതി ഈ പ്രതിഫലം പണി കേരളത്തിന് അല്ലല്ലോ നല്ല അച്ഛന്മാർക്കല്ലേ നാട്ടിലെ ദാരിദ്ര്യം യോഗേ ഗോപുരം പണിയാണ് അത് വെരുന്നച്ഛർ കൊണ്ട് ജയിക്കാനായിട്ട് ഇനിയിപ്പം കണ്ണൻ വിഷാർമാനിയെ ആ നേരമുണ്ടെങ്കിൽ നോക്കാം ഇന്നിനി നേരം നന്നല്ല ശിലാൻ നാളെയാമോ തമ്പ്രാക്കൽ പോയി മറ്റു മുകാര്യങ്ങൾ നോക്കിയുള്ളൂ ഓ പെരുന്തൻ അസൗകര്യം ഉണ്ടായിരുന്നു നന്നായി അല്ലെങ്കിൽ അസാധായത് കൊണ്ട് ഒഴിവാക്കിയല്ലോ ദൈവാനുഗ്രഹം ഇതൊരു സ്വീകരിക്കാം കണ്ണന്റെ നേരം അച്ഛൻ കണ്ട സ്ഥാനം ഈ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠനായവന്റെ ശ്രേഷ്ഠ മലനാട്ടിൽ ഇനി കണ്ണനും ഉണ്ടാവും ഒരു തച്ചന്റെ സ്ഥാനം അതെന്തെങ്കിലും ആവട്ടെ നീ കൂലിയുടെ കാര്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല എന്താ ദേശപ്പണിക്കരുടെ വേദന ഞാൻ തമ്പ്രക്കളിന്ന് ഒരുമിച്ച് വായിക്കും വായിക്കുയിൽ നാലെടുത്ത് ശിഷ്ടം മാത്രം ഞാൻ പണിക്കറക്ക് നൽകും ആ വഴിക്കും ഇട്ടും മോശിലാട്ടാ എന്റെ കൂലി കൂലിയേ ഇല്ലല്ലോ എനിക്ക് കൂലി വേണം നല്ലല്ലോ ശില്പോളം കൂട്ടണമെന്നും പറഞ്ഞിരുന്നു അച്ഛൻ ഇത് സ്വല്പം കാര്യമായ പണിയാണ് അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു ആ വന്ന സ്ഥിതിക്ക് തിരിച്ചു പോണ്ട ഞാനും മനസ്സിൽ കുറിച്ചിട്ടിരുന്നു

പെരുന്തച്ഛൻ അറിയാത്ത കരവിരുതികൾ പലതും കണ്ണൻ വിശ്വകർമ്മനിൽ നിന്ന് എനിനെ അറിയും പെരുന്തച്ഛൻ നിന്നെ നേരാകൃതിയിൽ പകർത്തിയെങ്കിൽ ഞാൻ നിന്നെ കരവിരുതികൾ കൊണ്ട് കൂടുതൽ സുന്ദരിയാക്കി പെരുന്തച്ഛനെ നിന്നിൽ ഉണർത്താൻ പറ്റാത്ത പല ഭാവങ്ങളും ഞാൻ നിന്നിൽ നിന്ന് കണ്ടെടുത്തു പകർത്തു ഒടുവിൽ നീ നിന്റെ പ്രതിച്ഛായ കണ്ട് അതിശ്ചയിച്ച് ചോദിക്കും ഇതായിരുന്നു ഞാൻ